ഈദ് ദിനത്തിൽ മമ്മൂക്ക.
ഞങ്ങൾ നിങ്ങളെ നിരാശപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെയും നിരാശപ്പെടുത്താതിരിക്കുക.
പോലീസ് ആത്മാവും ശരീരവുമില്ലാത്ത വില കുറഞ്ഞ നിർജീവ വസ്തുക്കളാണെന്ന് കരുതുന്നവർക്ക്
ഈ രാജ്യത്തെ ജനങ്ങളെയും ഭരണകൂടത്തെയും വഞ്ചിച്ചതിനുള്ള ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അതാവണമടാ പോലീസ്.
ജഗദീഷ് എഴുതിയ ഒരു സിനിമ പോലീസ് കഥയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ചില വ്യക്തികളുടെ നിലപാടുകളിലെ രാഷ്ട്രീയം ഈ സിനിമയിലുണ്ട്.
അത്ര നല്ല സ്വഭാവക്കാരനല്ല ഏതായാലും.
നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച്.
സിനിമ കാണുന്ന വേറൊരു അനുഭവമാണ്, ഇത്തരത്തിലുള്ള ഈ പ്രോഗ്രാം കാണുന്ന വേറൊരു അനുഭവമാണ്.
അഭിനയ പുണ്യങ്ങളുടെ പൂക്കാലവുമായി മമ്മൂക്ക.
യൂണിഫോം കണ്ട മനസ്സിലാകണം.
കുറെ പോലീസ് ഓഫീസറായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുമല്ലോ മമ്മ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, നെർവസ് ആണ്. കൂടെ
ഇതിലെ കുറ്റവാളി ശിക്ഷിക്കപ്പെടുന്നതിന്റെ രീതി എന്ന് പറയുന്നത്
ഇങ്ങോട്ടായി നമ്മൾ സിനിമയുടെ കാര്യം തന്നെ പറഞ്ഞിട്ടിരിക്കാതെ വേറെ എന്താ തമാശ?
നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ഫുഡ് എന്താന്ന് വെച്ചാൽ എന്ത് പറയും?
കുഴയ്ക്കുന്ന ചോദ്യമാണ്.
മട്ടൺ ബിരിയാണിയാണോ ചിക്കൻ ബിരിയാണിയാണോ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം?
ജഗദീഷ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതെല്ലാം അങ്ങോട്ട് നമ്മളെ പേടിപ്പിക്കില്ലേ?
ഒരു സസ്പെൻസ് പൊളിക്കാം.
Kasaba കൂട്ടായ്മയിൽ ഒരു ഈദ് ദിനം. സൗഹൃദങ്ങളുടെ കസബയിൽ മമ്മൂക്ക. ഈദ് ദിനത്തിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് ഫ്ലവേഴ്സിൽ എച്ച് ഡി ദൃശ്യ മികവോടെ.
അങ്ങനെയല്ല എന്ന് പറയാൻ ഇവിടെ ആരും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തത് ശരിയായി.